ഫ്രണ്ട്സ്, മാംഗല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹ മീരയോട് മുഷിഞ്ഞ് സംസാരിച്ചത് കൊണ്ട് തന്നെ ഈ വീട് വിട്ട് വൃന്ദാവനത്തിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് മീര. എന്നാൽ അർച്ചന മീരയെ വിടുന്നതുമില്ല. വളരെ സങ്കടത്തോടെ അർച്ചന മീരയോട് പറയുന്നു, ഈ സമയത്ത് ഏട്ടത്തി ഇവിടുന്ന് പോകുമ്പോൾ സങ്കടപ്പെടാൻ പോകുന്നത് ഞാനാ. ഇത് കേട്ട് മീരയ്ക്കും വിഷമാകുന്നുണ്ട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് വളരെ സങ്കടത്തോടിരുന്ന അർച്ചനയുടെ അരികിലേക്ക് സച്ചി വന്നിട്ട് അർച്ചനയെ സമാധാനിപ്പിക്കുകയാണ്. മുൻപും നമ്മൾ ഇതുപോലെ കല്യാണം മുടക്കിയിട്ടുണ്ട്, അതുപോലെ നമ്മൾ ഇതും മുടക്കും. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ കാര്യം ചെയ്യുക എന്നൊരു ഉറപ്പില്ലായിരുന്നു. പക്ഷേ സച്ചി ഉറപ്പ് കൊടുത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ അർച്ചനയ്ക്കൊരു ധൈര്യം വന്നിരിക്കുകയാണ്. ഇപ്പോൾ സ്നേഹ എന്ത് പറഞ്ഞാലും ധനുഷിന്റെ ഈ കള്ളത്തരം, ഈ കള്ളക്കളി കണ്ടുപിടിക്കും, ഇത് തെളിവോടുകൂടി തന്നെ എല്ലാവരുടെയും മുന്നിലും അവതരിപ്പിക്കും എന്ന് തന്നെയാണിപ്പോൾ അർച്ചന ഇരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.